Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ചേരാനല്ലൂരിൽ വൻ രാസലഹരി വേട്ട, യുവാവ് പോലീസ് പിടിയിൽ.
ചേരാനല്ലൂരിൽ വൻ രാസലഹരി വേട്ട, യുവാവ് പിടിയിലായി. കൊല്ലം പ്ലാച്ചേരി ജീവ നഴ്സിംഗ് ഹോമിന് സമീപം സജീന മൻസിലിൽ എസ് കൃഷ്ണകുമാർ എന്ന 29-കാരനാണ് കൊച്ചി സിറ്റി പോലീസിന്റെ പിടിയിലായത്. യുവാക്കൾക്കിടയിൽ വിൽപ്പനക്കായി രാസലഹരി കൊണ്ടുവരുന്നതായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരം DCP Aswathy Jiji, Junappadi Mahesh എന്നിവരുടെ മേൽനോട്ടത്തിൽ narcotic cell assistant commissioner K Abdul സലാമിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം ചേരാനല്ലൂർ ഇടപ്പള്ളി നോർത്ത് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് 121.91 ഗ്രാം MDMAയും 1 കിലോ 16 ഗ്രാം കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയത്. കേരള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളായി നിരവധി കേസുകളാണ് കൊച്ചി സിറ്റി പോലീസ് പിടികൂടിയിട്ടുള്ളത്. ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകൾ 99959 66666 നമ്പറിൽ വാട്സാപ്പ് മുഖാന്തിരവും 9497990065 നമ്പറിൽ കോൾ ചെയ്തും അറിയിക്കേണ്ടതാണെന്നും ഇൻഫർമേഷൻ തരുന്ന വ്യക്തിയുടെ വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. News bureau, Kochi.